ഇന്ത്യൻ പ്രീമിയർ ലീഗ് അഥവാ I P എല്ലിന്റെ ബ്രാൻഡ് മൂല്യം എത്തി നിൽക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിൽ, ഏകദേശം മുപ്പത്തി മൂവായിരം കോടി രൂപ. I P L ഫ്രാഞ്ചൈസികളിൽ മുന്നിലായിരുന്ന ചെന്നൈ സൂപ്പർ കിങ്സിനെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കടത്തിവെട്ടി. ആർ സി ബിയുടെ മൂല്യം ഇരുപത്തിയേഴ് കോടി ഡോളറെന്നും ആഗോള നിക്ഷേപക ബാങ്കായ ഹൗലിഹാൻ ലോക്കിയുടെ പഠനം. ഇന്ന് അർദ്ധരാത്രി തുടങ്ങുന്ന ഇരുപത്തിനാല് മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് കേരളത്തിൽ മിക്കവാറും ബന്ദായി മാറിയേക്കും. K S R T C ബസ്സുകൾ റോഡിലിറക്കാനുള്ള വകുപ്പ് മന്ത്രിയുടെ ശ്രമം ഫലിച്ചില്ല. സ്വകാര്യ ബസ്, ടാക്സികളും ഓടില്ല. ബാങ്ക്, വിദ്യാലയങ്ങൾ, ഓഫീസുകൾ എന്നിവയും പ്രവർത്തിക്കില്ല. പതിനാല് രാജ്യങ്ങൾക്ക് ആഗസ്റ്റ് ഒന്ന് മുതൽ കൂടുതൽ ചുങ്കം ചുമത്തി അമേരിക്ക. വിദേശ നാണ്യത്തിൽ മുക്കാൽ പങ്കും ടെക്സ്റ്റൈൽസ് കയറ്റുമതിയിൽ നിന്ന് കിട്ടുന്ന ബംഗ്ലാദേശിന് മുപ്പത്തി അഞ്ച് ശതമാനം. ഇതോടെ കിറ്റക്സ് അടക്കം ഇന്ത്യൻ വസ്ത്രനിർമ്മാണ കമ്പനികളുടെ ഓഹരി വിലയിൽ കുതിപ്പ്. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ വിവരങ്ങൾ ഇന്ന് രാത്രി പത്തിന് പ്രഖ്യാപിച്ചേക്കും. കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മിക്കവാറും സ്വത്ത് വിട്ടുകൊടുക്കുന്ന ബിൽഗേറ്റ്സ് ലോക അതിസമ്പന്നരുടെ ആദ്യ പത്തിൽ ഇനിയില്ല. എന്നാൽ പെരുമ പണത്തിനും മേലെ. അമേരിക്ക പാർട്ടി ഉണ്ടാക്കി കരുത്ത് കാട്ടാൻ ശ്രമിക്കുന്ന ടെസ്ല മേധാവി ഇലോൺ മസ്കാണ് അതിസമ്പന്നരിൽ ഒന്നാമൻ. നിക്ഷേപത്തിന് ഇരുപത്തിയഞ്ച് ശതമാനം വരെ പലിശ. ഈ വാഗ്ദാനവുമായി കളത്തിലിറങ്ങിയ A and A chits and finance company നടത്തിപ്പുകാരായ മലയാളി ദമ്പതികൾ ടോമിയും ഷൈനിയും കോടികൾ കബളിപ്പിച്ച് ബംഗളൂരുവിൽ നിന്ന് മുങ്ങി. പോലീസ് അന്വേഷണത്തിൽ. തൽക്കാലം പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ബിസിനസ് വാർത്തകൾ വിശദമായി അറിയാൻ Dhanam online dot com.